Hi hello, welcome back to my YouTube channel. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും എങ്ങനെയാണ്, സുഖമായിട്ടിരിക്കുകയാണോ? അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്ന റെസിപ്പി നമ്മുടെ വെള്ളരിക്ക കൊണ്ടുള്ളൊരു വെള്ളരിക്ക കിച്ചടിയാണ് കേട്ടോ. കിച്ചടികൾ നമ്മൾ പലതരം വെക്കാറുണ്ട്, പലതരം സാധനങ്ങൾ കൊണ്ട് കിച്ചടി വെക്കാറുണ്ട്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി വെള്ളരിക്ക കൊണ്ടുള്ള കിച്ചടിയാണ് കേട്ടോ. അപ്പോൾ അതെല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, എന്നാലും അതെങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യമായി തന്നെ ഇവിടെ വെള്ളരിക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി നന്നായിട്ട് വൃത്തിയാക്കി കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇത് ചെറുതായിട്ട് ഈ കാണുന്നത് പോലെ വെള്ളരിക്ക കിച്ചടി നമ്മൾ കിച്ചടി ഉണ്ടാക്കാനായിട്ട് വെള്ളരിക്ക കട്ട് ചെയ്യുമ്പോൾ ചെറുതായിട്ട് കട്ട് ചെയ്യുക കേട്ടോ. ശേഷം ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് ഉപ്പിട്ട് കൊടുത്ത് നമ്മൾ വേവിക്കാനായിട്ട് വെക്കുക കേട്ടോ. നമ്മൾ ഇതിലേക്ക് പ്രത്യേകിച്ചൊന്നും ഇപ്പോൾ ചേർക്കേണ്ട കാര്യമില്ല. നമ്മൾ ഉപ്പും വെള്ളം ഒഴിച്ച് നമ്മൾ വെള്ളരിക്ക കഷ്ണം വേവിക്കാനായിട്ട് വെക്കുകയാണ്. അപ്പോഴത്തേക്കും നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള അരപ്പ് തയ്യാറാക്കി എടുക്കാം കേട്ടോ. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള നാളികേരം എടുക്കുന്നുണ്ട്. ശേഷം ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് തൈരാണ് കേട്ടോ. തൈര് ഒഴിച്ചാണ് നമ്മൾ നമ്മുടെ നാളികേരം കിച്ചടിക്ക് വേണ്ടിയിട്ട് അരച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നാളികേരത്തിൽ ആവശ്യമായിട്ടുള്ള തൈരും കൂടെ ചേർത്ത് നമ്മളിതൊന്ന് അരച്ചെടുക്കുക. ആദ്യം ഒന്ന് അരച്ചെടുത്തതിന് ശേഷമാണ് കേട്ടോ ഇതിലേക്ക് ഇനി ബാക്കി ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചേർക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതേ നമ്മൾ തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം നമ്മളൊന്ന് അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം, അതായത് ഒന്ന് ക്രഷ് ചെയ്ത് ഒന്ന് പതുക്കെ അരച്ചെടുത്തതിന് ശേഷം തൈര് കുറവാണെങ്കിൽ ആവശ്യത്തിനുള്ള തൈരും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ജീരകവും കറിവേപ്പിലയും കടുകും ചേർത്ത് കൊടുക്കുക. കാരണം കടുകൊക്കെ ആദ്യം ഇട്ടങ്ങ് അരച്ചിട്ടുണ്ടെങ്കിൽ അങ്ങ് പേസ്റ്റായി പോകും. നമ്മൾ കിച്ചടിക്ക് കടുക് കുറച്ചിങ്ങനെ ഒന്ന് ക്രഷ് ആവാനേ പാടുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ ഒന്ന് അരച്ചതിന് ശേഷം ഇട്ട് കൊടുക്കുന്നത്. ജീരക പൊടിയാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്, നിങ്ങൾക്ക് ജീരകം വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ശേഷം ഒന്ന് അരഞ്ഞു വന്നപ്പോൾ പച്ചമുളക് കൂടെ ചേർത്ത് കൊടുത്ത് വീണ്ടും നന്നായിട്ടൊന്ന് അരച്ചെടുത്തു. നല്ല വെണ്ണ പോലെ കണ്ടില്ല, ആ കടുകൊക്കെ ഒന്ന് പതുക്കെ ഒന്ന് കിടക്കണ കാണണം. അതിന് വേണ്ടിയിട്ടാണ് അത് രണ്ടാമത് ഇട്ട് കൊടുത്തത് കേട്ടോ. വെണ്ണ പോലെ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ വെള്ളരിക്ക കഷ്ണമൊക്കെ റെഡി ആയിട്ട് നന്നായിട്ട് വെന്ത് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ആ സമയത്ത് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ശേഷം നന്നായിട്ടത് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ തൈര് മോരൊക്കെ ചേർത്തുണ്ടാക്കുന്ന കറികൾ ഒരുപാട് വെട്ടി തിളയ്ക്കാനായിട്ട് അനുവദിക്കരുത്. പെട്ടെന്ന് ചീത്തയായി പോകാനായിട്ട് ചാൻസ് ഉണ്ട്. നല്ല രീതിക്ക് നമ്മളിത് ഇളക്കി കൊടുക്കരുത് കേട്ടോ. ഇനി പതുക്കെ ഒന്ന് പതഞ്ഞ് വരുമ്പം, ഇതേ കണ്ടില്ലേ, പതുക്കെ പതഞ്ഞ് വരുമ്പം നമ്മളിതിന് പുളിക്ക് ആവശ്യമായിട്ടുള്ള തൈര് ചേർത്ത് കൊടുക്കുക. പുളിയൊക്കെ നമ്മളെപ്പോഴും ലാസ്റ്റാണ് ഏത് കറിക്കും ചേർത്ത് കൊടുക്കാവുള്ളൂ. കഷ്ണമൊക്കെ നന്നായിട്ട് വെന്ത് അരപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷമാണ് കേട്ടോ നമ്മൾ പുളി ചേർത്ത് കൊടുക്കാൻ പോവുള്ളൂ. അപ്പോൾ ഈ തൈരിന് അത്യാവശ്യം നല്ല പുളി ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നാളികേരം അരച്ചപ്പോൾ തൈര് ഒഴിച്ചാണല്ലോ അരച്ചിരുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ദേ ഒരുപാട് തൈര് ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പുളിക്ക് ആവശ്യമായിട്ടുള്ളത് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ദേ നമ്മളിവിടെ തൈര് കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. തൈരും കൂടെ ഒഴിച്ച് കൊടുക്കുമ്പോൾ പിന്നെ ഒട്ടും തിളയ്ക്കാനായിട്ട് അനുവദിക്കരുത്, പതുക്കെ പതഞ്ഞ് വരാനേ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ദേ നമുക്കിതിലേക്ക് വറവിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ റെഡിയാക്കാം. ഒരു പാത്രം അടുപ്പത്ത് വയ്ക്കുക. അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കുക, വെളിച്ചെണ്ണ. അത് ചൂടായി വന്നപ്പോൾ അതിലേക്ക് കടുകിട്ട് കൊടുത്തു. അത് പൊട്ടി വന്നപ്പോൾ അതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ.
ശേഷം ദേ നമ്മുടെ കിച്ചടി ഇവിടെ റെഡി ആയിട്ടുള്ളതിലേക്ക് നമ്മുടെ ഈ വറവ് കൂടെ ചേർത്ത് കൊടുക്കുക. റെഡിയായി. കിച്ചടി എന്നൊക്കെ പറയുന്നത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന കറിയാണ്. വളരെ സിമ്പിളായിട്ട് വളരെ ടേസ്റ്റി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന കറിയാണ് കേട്ടോ. പിന്നെ നമ്മൾ സദ്യകൾക്കൊക്കെ ആണെങ്കിൽ ഭയങ്കര തിക്കായിട്ട് കുറുകി ഉണ്ടാക്കും. അപ്പോൾ നമ്മൾ വീടുകളിലൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒന്ന് കുറച്ചൊരു ചാറായിട്ട് വേണമെങ്കിൽ നമുക്ക് അങ്ങനെ ഉണ്ടാക്കാം. പിന്നെ കിച്ചടിയൊക്കെ ഇരുന്ന് ഒന്നും കൂടെ തിക്കായി കുറുകി വരും കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ കിച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. വേറെ പ്രത്യേകിച്ച് ഇൻഗ്രീഡിയൻസും കാര്യങ്ങളും ഒന്നും വേണ്ട. വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയി കാണുമ്പോഴേക്കും ബൈ.